ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടുവളപ്പിലെ രണ്ട് പ്ലാവുകളെ കുറിച്ചാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ചക്കകൾ, ഈ പ്ലാവ് കൂടുതൽ പ്രായമൊന്നും ആയിട്ടില്ലെങ്കിലും നല്ല വളർച്ചയായതുകൊണ്ട് തടിയൊക്കെ അത്യാവശ്യം വണ്ണം വെച്ചിട്ടുണ്ട്, തടി വെച്ചിട്ടുണ്ട്. അതിന് രണ്ടാമത് തവണയാണ് ചക്ക ഉണ്ടാകുന്നത്. 2-3 വർഷം മുമ്പ് അത്യാവശ്യം ഒരു 10-15 ചക്ക ഉണ്ടായി. പക്ഷേ പിന്നീട് അതിൻ്റെ കൊമ്പുകൾ വെട്ടിയ കാരണം ഒരു 3 വർഷം നമുക്ക് ചക്ക തരാതെ പ്രതിഷേധിച്ചു. ഇപ്പോൾ ഈ വർഷം അതാ വളരെ സുന്ദരമായി മനോഹരമായിട്ട് വരുന്ന ചക്കകളുണ്ടായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണത്. ഒരു നാടൻ ചക്കയാണ് കേട്ടോ, നാടൻ പ്ലാവാണ്. പേരെന്തായെന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു ഇനം തന്നെയാണ്. ഏകദേശം ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. ഒരു 2 മാസം കൂടെ കഴിയുമ്പോൾ നമുക്കത് ഇറക്കാം, പഴുത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ നല്ല ഉഷാറായി തന്നെ ചക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടുവളപ്പുകളിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇനം ചക്ക എന്ന് പറഞ്ഞാൽ പ്ലാവ് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വളരെ പെട്ടെന്ന് കായ്ക്കുകയും നല്ല രുചിയുള്ളതുമായിട്ടുള്ളത് വിയറ്റ്നാം സൂപ്പർ തന്നെയാണ്. ഇതിൻ്റെ കൂടെ എൻ്റെ ഒരു വിയറ്റ്നാം സൂപ്പറിൻ്റെ ചിത്രം കൂടെ തന്നെ ലാസ്റ്റിൽ വരുന്നുണ്ട്. വിയറ്റ്നാം സൂപ്പർ നമ്മൾ കുത്തിയിട്ട് കഴിഞ്ഞാൽ, നമ്മളത് മണ്ണിൽ വെച്ച് കഴിഞ്ഞ് ഒരു 2 വർഷം ആവുന്നതിന് മുമ്പ് തന്നെ നമ്മളതിനെ വേണ്ട പോലെ പരിചരിക്കുകയാണെങ്കിൽ ചക്ക കിട്ടും, ലഭിക്കും. പിന്നീട് വർഷം ഒന്നും വേണ്ട, അതൊന്ന് ചക്ക ഉണ്ടായി അതിൻ്റെ കാലം കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന രീതിയാണ്. എന്തായാലും നമ്മൾ വീട്ടുവളപ്പിൽ വല്ല പ്ലാവ് തൈകൾ വെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, വളരെ പെട്ടെന്ന് ചക്ക ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലത് വിയറ്റ്നാം സൂപ്പർ തന്നെയാണ്. മറ്റുള്ള നമ്മുടെ നാടൻ പ്ലാവുകളെ വെക്കുമ്പോൾ പ്ലാവുകളൊക്കെ ഒരു പക്ഷേ സമയം പിടിക്കും, ഒരു പക്ഷേ അതിന് വേണ്ടത്ര ടേസ്റ്റ് ലഭിച്ചില്ല എന്നൊക്കെ വരും. അപ്പോൾ ഇതാണെന്ന് എൻ്റെ വീഡിയോ. ഇന്ന് എത്ര മാത്രമുള്ളൂ എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്നൊരു കമൻറ്റും താഴെ രേഖപ്പെടുത്തണം. Okay, thank you.